Hi friends, focus body വില്ലേജിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര മഴയുള്ള സമയമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ചിലപ്പോൾ തിരിച്ചറിയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകാം. പക്ഷേ ഇന്ന് ഫുള്ളായിട്ട് മഴയായിരുന്നു നമ്മുടെയൊക്കെ അടുത്ത്. ആ മഴയുള്ളതുകൊണ്ടാണ് ക്യാപ്ഷൻ പറയുമ്പോൾ ഇച്ചിരി ഒരു ഇതായി പ്രോബ്ലം. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഈ വീഡിയോ കണ്ടു നോക്കുക. അതായത് നമ്മുടെ കണ്ണൂരുള്ള വണ്ടി പ്യൂമ ട്രാവൽസിൻ്റെ വണ്ടിയാണ്. ആ വണ്ടിയുടെ വിശേഷങ്ങളാണ് നിങ്ങളിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഫോക്കസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളെ അറിയിക്കുക, ഫോക്കസിന് സപ്പോർട്ട് ചെയ്യുക.
Pump up the Pump up the Pump up the Pump up the pump, pump.
ഇപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ പറഞ്ഞ പ്യൂമാസിൻ്റെ ഫുൾ വ്യൂ, ഫ്രണ്ട് വ്യൂ. ഇതാണ്, നല്ല ഭംഗിയായിട്ടുണ്ട്. അതായത് നമ്മുടെ astra ഫ്രണ്ട് സെഡോണിൻ്റെ മിറർ ബ്രാക്കറ്റ്, അങ്ങനെ കുറേ നല്ല വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. പിന്നെ അവിടെ ലെറ്റർ ആണെങ്കിൽ സെൻറ്ററിൽ വരുന്ന എമ്മിന് നല്ല റെഡ് കളറൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നല്ല രസമായിട്ടുണ്ട്. ബോംബെന്ന് എഡിഷൻ നെയിം കൊടുത്തിട്ടുണ്ട്. കാസർഗോഡാണ് ഇവരുടെ സ്ഥലം. ഫ്രണ്ടൊക്കെ നല്ല ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ഒരു അമേരിക്കൻ ഫ്ലാഗൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ട് ലിപ്പ് കാര്യങ്ങൾ, സൈഡ് വ്യൂ നമുക്കൊന്ന് കണ്ടു നോക്കാം. സോളിഡ് ഫിനിഷിംഗ് ആണ്. വീൽ ആർച്ച് ആണെങ്കിൽ നമ്മൾ ഇപ്പോൾ അതിൻ്റെ ബോഡി ഷീറ്റൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈഡ് ബോഡിയുടെ ഷീറ്റൊക്കെ മാറ്റിയേക്കണതാ. പിന്നെ നമ്മൾ സ്കേറ്റിംഗ് വെച്ചിട്ടുണ്ട്, ബി എസ് സിക്സിൻ്റെ വീൽ ആർച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ സൈഡ് ഡിക്കിയുടെ ലോക്കുകളൊക്കെ ന്യൂ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫുള്ളായിട്ട് വർക്ക് ചെയ്തൊരു വണ്ടിയാണ്. ഈ സൈഡ് ബോഡി ഷീറ്റൊക്കെ നമ്മൾ ഫുള്ള് മാറ്റിയേക്കണതാണ് കേട്ടോ. ഫുൾ സൈഡ് ബോഡി ഷീറ്റെല്ലാം മാറിയതാണ്. ബട്ടർഫ്ലൈ ടൈപ്പ് വീൽ കപ്പ് വന്നിട്ടുണ്ട്. ബാക്കിൽ കാര്യമായ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ബാക്ക് ഗ്ലാസ്സിൽ ബോംബെ എന്നുള്ള അവരുടെ എഡിഷൻ നെയിം കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറിൽ നല്ല ഭംഗി ആയിട്ട് നല്ല സോളിഡാണ്. എമർജൻസി സ്റ്റെപ്പ് കാര്യങ്ങൾ അതൊക്കെ വന്നിട്ടുണ്ട്. സൈഡിലൊരു വണ്ടി കിടക്കുന്നുണ്ട്, അതിൻ്റെ ഷെയ്ഡ് ആണ് ഓവർലാപ്പ് ചെയ്ത് വരുന്നത്.
ഇതൊക്കെയാണ് ഔട്ട്സൈഡ് വിശേഷങ്ങൾ. നമുക്ക് ഇൻസൈഡ് കൂടെ ഒന്ന് നോക്കാം. ഇൻസൈഡ് നമ്മൾ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഡാഷ്ബോർഡ് ഇപ്പം നമ്മൾ ചെയ്യാറുള്ള പോലെ തന്നെ റെഡ് കോമ്പിനേഷനിൽ ഗ്രേ ഷെയ്ഡിലുള്ള ഡാഷ്ബോർഡാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ക്യാബിനിൽ ക്ലോത്ത് കാര്യങ്ങളൊക്കെ, ക്യാബിൻ ടോപ്പൊക്കെ ന്യൂ ക്ലോത്തും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സ്വിച്ച് ബോർഡ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻസൈഡിൽ കാര്യമായ വർക്ക് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇതാണ് ഇൻസൈഡ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് പ്യൂമാസിൻ്റെ വിശേഷങ്ങൾ. ഇപ്പോൾ വണ്ടി കാണുമ്പോൾ നിങ്ങൾ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ഫോക്കസിൻ്റെ വർക്കുകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks.